ആലപ്പുഴ ചേർത്തലയിലെ വീട്ടമ്മ സജിയുടെ മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും. അച്ഛന്റെ മർദ്ദനത്തിലാണ് അമ്മ മരിച്ചതെന്ന മകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം സജിയുടെ മൃതദേഹം കല്ലറ പൊളിച്ച് പുറത്തെടുത്തിരുന്നു. ആലപ്പുഴയിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി ദേവൻ MP ഉണ്ട്. ദേവൻ, ഇന്ന് എപ്പോഴേക്കുമാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ? മറ്റ് ക്രമീകരണങ്ങൾ എന്തെല്ലാമാണ്?
സ്വാതി, ഇന്ന് രാവിലെയോടുകൂടി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ചെയ്യാനാണ് ഇപ്പോൾ പോലീസ് ഉദ്ദേശിക്കുന്നത്. ഈ മെഡിക്കൽ സർജന്മാർ ഇന്ന് രാവിലെ ഇപ്പോൾ മൃതദേഹം ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെയോടുകൂടി മെഡിക്കൽ സർജന്മാർ രാവിലെ എത്തുന്നതോടുകൂടി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കും. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയായിരുന്നു മുട്ടം സെന്റ് മേരീസ് ഫെറോന ചർച്ചിൽ സൂക്ഷിച്ചിരുന്ന സജിയുടെ മൃതദേഹം കല്ലറ പൊളിച്ച് പുറത്തെടുക്കുന്നത്. ശേഷം അവിടെ വെച്ച് തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ആദ്യ കടി ജനുവരി 8-ന് പിതാവിന്റെ മർദ്ദനത്തിൽ ആണ് ഈ അമ്മയ്ക്ക് പരിക്കേൽക്കുന്നതെന്നും അങ്ങനെയാണ് ഈ മരണം സംഭവിക്കുന്നതുമാണ് മകളുടെ മൊഴി. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുക്കുന്നത്. അന്ന് ഈ സംഭവിക്കുന്ന ദിവസം ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ മകൾ അന്ന് ഡോക്ടർമാരോട് പറഞ്ഞത് ഈ സ്റ്റെപ്പിൽ നിന്നും താഴെ വീണിട്ടാണ് തലയ്ക്ക് പരിക്കേറ്റതെന്നായിരുന്നു അന്ന് മൊഴി നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പോസ്റ്റ്മോർട്ടം നടപടിയിൽ ഈ മർദ്ദനത്തിലാണോ മുറിവേറ്റത്, അല്ലെങ്കിൽ മുറിവിന്റെ രൂപം വെച്ചിട്ട് ഏത് തരത്തിലുള്ള ആക്രമണത്തിലാണ് ഈ മുറിവേറ്റതെന്നുള്ള കാര്യമെല്ലാം തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടപടികളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷമായിരിക്കും ഭർത്താവ് സോണിക്കെതിരെയുള്ള കൊലക്കുറ്റമടക്കമുള്ള വകുപ്പുകൾ ചുമത്തുക. നിലവിൽ ഈ സജിയുടെ ഭർത്താവ് പോലീസ് നിരീക്ഷണത്തിൽ തന്നെ തുടരുകയാണ്. കസ്റ്റഡിയിൽ ഇപ്പോൾ പോലീസ് എടുത്തിട്ടില്ല. അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് ഇപ്പോൾ പോലീസ് FIR ഇട്ടിരിക്കുന്നത്. ഇതിനുശേഷം ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുന്നതോടുകൂടി അതിന്റെ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും കൊലക്കുറ്റമടക്കമുള്ള വകുപ്പുകൾ സോണിക്കെതിരെ ചുമത്തുക. സ്വാതി.
ശരി, ദേവൻ MP ആണ് ആലപ്പുഴയിൽ നിന്നും വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.